അങ്ങനെ ugc net എക്സാമിൻ്റെ റിസൾട്ട് വന്നു. നമ്മളിൽ ഭൂരിഭാഗം ആളുകൾക്കും ക്വാളിഫൈ ചെയ്യാൻ സാധിച്ചിട്ടില്ല, പരാജയപ്പെട്ടിരിക്കുന്നു. നമ്മൾ അതിൻ്റെ നല്ല സങ്കടത്തിലാണ്, നല്ല ബുദ്ധിമുട്ടുണ്ട്, പെയിൻഫുള്ളാണ്. ഓക്കെ, പല കാരണങ്ങൾ കൊണ്ട് അത് നമുക്ക് നല്ല സ്ട്രെസ് ഉണ്ടാക്കുന്നുണ്ട്, ഭയങ്കര വേദന ഉണ്ടാക്കുന്നുണ്ട്. ഒരിക്കലും സാരമില്ല എന്ന് ഞാൻ പറയില്ല, കാരണം സാരമുണ്ട്, നല്ല വേദനയുണ്ട്, നല്ല പെയിനുണ്ട്, നല്ല ബുദ്ധിമുട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപാട് പരീക്ഷകൾ തോറ്റ ഒരാളാണ് ഞാൻ. വലിയ പരീക്ഷകൾ, ചെറിയ പരീക്ഷകളൊക്കെ തോറ്റിട്ടുണ്ട്. അതുകൊണ്ട് കറക്റ്റായിട്ട് ആ വേദന ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. നമ്മളെ വേദന പല കാരണങ്ങൾ കൊണ്ട് ഇരട്ടിയാവുന്നുണ്ട്, നമുക്ക് കൂടുതലാവുന്നുണ്ട്. ആദ്യത്തെ കാരണം എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്, ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളെ കൊണ്ട് പറ്റാവുന്നത്ര മാക്സിമം നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും നമ്മൾ ക്വാളിഫൈ ചെയ്തിട്ടില്ല എന്നുള്ളതിലാണ് നമ്മൾ ഏറ്റവും വലിയ സങ്കടം. പലപ്പോഴും നമ്മുടെ ഒരു അസസ്മെൻറ്റിൽ കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ എത്രയോ ഇരട്ടി എഫേർട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. എന്നിട്ടോ നമ്മളിൽ പലർക്കും വലിയൊരു മാർക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും ഉണ്ടായിട്ടില്ല, ചിലർക്ക് മാർക്ക് ഇമ്പ്രൂവ്ഡേ ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മളെടുത്ത എഫേർട്ടുകൾ വെറുതെ ആയിട്ടുണ്ട് എന്നുള്ള ഒരു സങ്കടം നമുക്കുണ്ട്, അതിൻ്റെ ഒരു പെയിന് നമുക്കുണ്ട്. രണ്ടാമതായിട്ട് പ്രിയപ്പെട്ടവരെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്കൊരുപാട് വേദനയുണ്ട്. നമ്മളൊരുപാട് ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന നമ്മുടെ അച്ഛൻ, അമ്മ, നമ്മുടെ പാർട്ട്ണർ, ഇവരൊക്കെ നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്, ഒരുപാട് ക്രൂഷ്യൽ സിറ്റുവേഷനിലൂടെ പോയിട്ടുണ്ട്, ഒരുപാട് സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവർ നമ്മളെക്കാളേറെ നമ്മൾ വിജയിക്കുമെന്ന് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. അവരോട് എന്താണ് പറയേണ്ടത്? ഡെഫിനറ്റ്ലി നമുക്കറിയാം അവരൊരു പക്ഷേ നമ്മളെ ഓപ്പണായിട്ട് നമ്മളെ കളിയാക്കുകയോ നമ്മളെ വേദനിപ്പിക്കുകയോ ചെയ്യില്ല എന്ന് നമുക്കറിയാം. പക്ഷെ അവരുടെ മനസ്സിൽ അവർ വേദനിപ്പിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം, വേദനിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. അവർക്ക് ജയിച്ചിട്ടുള്ള സന്തോഷം കൊടുക്കണം നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പറ്റാത്തതിൻ്റെ നല്ല ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ട്, നല്ല പെയിന് നമുക്കുണ്ട്. ചില കേസുകളിലൊക്കെ നമുക്ക് നമ്മളെ കുട്ടികളെ ആലോചിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുണ്ട്. എനിക്കൊക്കെ അറിയാം, ചില ആളുകൾ അവരും കുട്ടികളും ഒരുമിച്ചായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. ചെറിയ 1 വയസ്സായിട്ടുള്ള, 2 വയസ്സായിട്ടുള്ള, 3 വയസ്സായിട്ടുള്ള കുട്ടികൾ കൂടെ നിന്നിട്ട് അവരെ നോക്കിക്കൊണ്ട് പഠിച്ച ആളുകളുണ്ട്. കുറച്ചുകൂടി വലുതായിട്ട് അമ്മയോടൊപ്പം ദൈവത്തോട് പ്രാർത്ഥിച്ച കുട്ടികളുണ്ട്. എൻ്റെ ഉമ്മയെ വിജയിപ്പിക്കണേ എന്നൊക്കെ എനിക്കറിയാം. എനിക്കതിൻ്റെ ചില ആളുകളത് കാണിച്ചു തന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്രിയപ്പെട്ട ചില ആളൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ മോനൊക്കെ ചോദിക്കുന്നുണ്ട് അമ്മ ജയിച്ചോ എന്നുള്ളത്. ചെറിയ കുട്ടിയല്ലേ, അവരോട് എന്താണ് കാരണം? നമ്മൾ അത്രയ്ക്ക് കഴിഞ്ഞ ദിവസങ്ങൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾ ആരും അറിയാതെ പഠിച്ചതല്ല. കാരണം നമ്മൾ രാവിലെ രാത്രി പറ്റാവുന്ന സമയങ്ങളൊക്കെ പഠിച്ച ആളുകളാണ്. അറിയാതെ എങ്ങനെ പഠിക്കാനാണ്? മക്കളറിയാതെ, കുടുംബം അറിയാതെ, അല്ലെങ്കിൽ പഠിക്കുന്നത് അറിയാതെ ചെയ്യണമെന്ന് ആരാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? അതിൻ്റെ പെയിന് നമുക്കുണ്ട്, അതിൻ്റെ ബുദ്ധിമുട്ട് നമുക്കുണ്ട്. അടുത്തതായിട്ട് നമുക്ക് നമ്മളോട് സ്നേഹം കാണിക്കുന്ന എന്ന് അഭിനയിക്കുന്ന, എന്നാൽ നമ്മൾ തോൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ചില ആളുകളെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് പെയിനുണ്ട്. അവർ ഇന്ന് തൊട്ട് തന്നെ നമ്മളെ പരിഹസിക്കാൻ തുടങ്ങും. കുറേ കാലമായില്ലേ ഈ പരിപാടി തുടങ്ങിയിട്ട്, ഇനിയും ജയിച്ചിട്ടില്ല അല്ലേ? എൻ്റെ പരിചയത്തിലുള്ള ആ കുട്ടി ജയിച്ചല്ലോ, നിങ്ങൾ കുറേ കാലമായില്ലേ പഠിക്കുന്നത്, ആ കുട്ടി ഇത്ര സമയമൊന്നും എടുത്തിട്ടില്ലല്ലോ, നിങ്ങൾ എത്ര കാലമായി ഇത് പഠിക്കുന്നത്, നിങ്ങളെ പ്രായത്തിലുള്ളവരൊക്കെ കല്യാണം കഴിഞ്ഞ് മക്കളായി, ഇനിയെങ്കിലും ഈ പരിപാടി നിർത്തിക്കൂടെ? ഞാൻ അപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട് അവരെ കൊണ്ടത് പറ്റൂല, ഈ വലിയ എക്സാം ഒന്നും മത്സര പരീക്ഷയൊന്നും ജയിക്കാനുള്ള ബുദ്ധി അവർക്കില്ല എന്ന് ഞാൻ പറഞ്ഞതല്ലേ. എത്ര പ്രായമായി, എത്ര കാലമായി, ഇനിയെങ്കിലും ജോലി ചെയ്തൂടെ? അല്ലെങ്കിൽ ഇനിയെങ്കിലും ഒരു ജോലിക്ക് നോക്കിക്കൂടെ? ഇനിയും ഒരു ജോലി കിട്ടിയിട്ടില്ല അല്ലേ? കല്യാണം കഴിഞ്ഞ അന്ന് തുടങ്ങിയതാണൊരു പഠിപ്പ്, ഇതുവരെ ആ പഠിപ്പ് തീർന്നിട്ടില്ല. എത്ര പൈസയാണ് നിൻ്റെ പഠനത്തിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ളത്? അങ്ങനെ ഒരുപാട് ഒരുപാട് സ്നേഹം എന്നുള്ള രൂപേണ നമ്മളോട് ചോദിച്ചിട്ട് നമ്മളെ വേദനിപ്പിക്കുന്ന രീതിയിൽ ആശ്വസിപ്പിക്കുന്ന കുറേ ആളുകളുണ്ട്. നന്നായിട്ട് പഠിക്കണം കേട്ടോ, അടുത്ത പ്രാവശ്യം ജയിക്കും, സാരല്ല. ജീവിതത്തിൽ ഒരു പരീക്ഷ പോലും അവരൊരു പക്ഷേ ജയിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ എന്നാലും അവരും നമ്മളോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കും. അവരെക്കുറിച്ച് ആലോചിക്കുമ്പോഴും നമ്മൾ പെയിൻഫുള്ളാണ്, നമുക്ക് വേദനയുണ്ട്. കാരണം ഇതൊക്കെയാണ് നമ്മളെ ചുറ്റുവട്ടത്തിലുള്ളത്, ഇവരൊക്കെയാണ് നമുക്ക് കാണേണ്ടത്. ഇതോടൊപ്പം തന്നെ നമ്മൾ പലർക്കും ഒരു മാർക്കിനും 2 മാർക്കിനുമൊക്കെയാണ് നെറ്റും JRF മിസ്സായിട്ടുള്ളത്. അത് നമ്മളെ വേദന ഒരുപാട് ഇരട്ടിപ്പിക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് മാർക്കിന് ഒരു പക്ഷേ തോറ്റിട്ടുണ്ടായിരുന്നു, നമുക്ക് ഇത്ര വേദന ഉണ്ടാവണമെന്നില്ല. പക്ഷേ ഇത്ര ചെറിയ മാർക്കിനാണ് നമ്മൾ തോറ്റിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് നമ്മളെ വേദന കൂടുതൽ കൂടുതൽ കൂടുന്നുണ്ട്. കൂടുതൽ നമ്മൾ പെയിൻഫുള്ളാണ്. നമ്മളിൽ ചിലർക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളേറെ മാർക്ക് കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തിൻ്റെ എത്ര ഇരട്ടി നമ്മൾ പഠിച്ചിട്ടുണ്ട്.
നമ്മൾ മാക്സിമം നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഇനിയൊരു മാക്സിമം നമുക്കില്ല നമുക്ക് തോന്നിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് നമുക്കറിയില്ല. ഇനി എന്താണ് ചെയ്യേണ്ടത്? കാരണം നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യും. എന്താണ് നമ്മൾ ജയിക്കാത്തത്? നമ്മളെ സെൽഫ് എസ്റ്റീമിനെ അത് വളരെയധികം ബാധിക്കുന്നുണ്ട്. നമ്മളെ ഏറ്റവും വലിയ വേദന ഞാൻ പറയും, നമ്മളെക്കുറിച്ച് തന്നെയുള്ള നമ്മളൊരു തോന്നലാണ്, ഞാനൊരു തോൽവിയാണല്ലോ. എന്നോട് ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, ഞാൻ കുറേ കാലമായിട്ട് നോക്കുന്നു, ഇതെന്നെ കൊണ്ട് പറ്റില്ല, എനിക്കതിനുള്ള ബുദ്ധിയില്ല, ഞാനൊരു തോൽവിയാണ്, പരീക്ഷയിൽ മാത്രമല്ല ജീവിതത്തിലും ഞാനൊരു തോൽവിയാണ്, ഇങ്ങനെയൊക്കെ നമുക്ക് തോന്നുന്നുണ്ട്. കുറേ കാലങ്ങളായിട്ട് പഠിച്ചിട്ടും എന്താണ് എനിക്ക് റിസൾട്ട് കിട്ടാത്തത് എന്നൊക്കെ തോന്നുന്നുണ്ട്. ഇങ്ങനെയുള്ള പല കാരണങ്ങളും നമ്മളെ വേദന കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിക്കുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എനിക്ക് പറയാനുള്ളത് ഈ പരാജയങ്ങളെല്ലാം നമ്മുടെ ഭാവിയിലെ വിജയത്തെ കൂടുതൽ വിജയത്തെ സുന്ദരമാക്കും എന്നുള്ളതാണ്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു ചൈനീസ് ബാമ്പുവിൻ്റെ കഥയുണ്ട്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കഥ. ചൈനീസ് ബാമ്പു നിങ്ങൾ ഒരു വർഷം എത്ര നനച്ചു കൊടുത്താലും വളരില്ല, 2 വർഷം നനച്ചു കൊടുത്താലും വളരില്ല, 3 വർഷം നനച്ചു കൊടുത്താലും വളരില്ല, 4 വർഷം നനച്ചു കൊടുത്താലും വളരില്ല. അഞ്ചാമത്തെ വർഷം 2 ആഴ്ച കൊണ്ട് അല്ലെങ്കിൽ വളരെ ചെറിയ സമയം കൊണ്ട് 1-2 മാസം കൊണ്ട് അത് ഒരുപാട് ഇരട്ടി ഇരട്ടി അത് വളരും, ഒരുപാട് ഇരട്ടി ഇരട്ടി അത് വളരും. ശരിക്കും ആ അവസാനത്തെ 1-2 മാസം കൊണ്ട് നനച്ചത് കൊണ്ടാണ് അത് വളരുന്നത് അല്ല. ഒരിക്കലും വളരാത്ത ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും വർഷങ്ങളിൽ അത് അഞ്ചാമത്തെ വർഷം വളരാൻ വേണ്ടിയിട്ട് റെഡിയാവുമായിരുന്നു. ഞാൻ ഒന്നാമത്തെ എക്സാം, രണ്ടാമത്തെ എക്സാം, മൂന്നാമത്തെ എക്സാം, ഇതിന് മുമ്പത്തെ എക്സാമിന് പഠിച്ചിട്ടും ഇപ്രാവശ്യത്തെ എൻ്റെ പരീക്ഷ ഇമ്പ്രൂവ് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മൾ മനസ്സിലാക്കുന്നത്, നമ്മളുള്ളത് നമ്മൾ ചൈനീസ് ബാമ്പുവിൻ്റെ മൂന്നാമത്തെയും നാലാമത്തെയും വർഷത്തിലാണെന്നുള്ളതാണ്. നമ്മളീ നനച്ചിട്ടില്ല, നമ്മളീ കഴിഞ്ഞ കുറേ എക്സാമിനായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ള ഈ കാര്യങ്ങളെല്ലാം അടുത്ത എക്സാമിന് നമ്മളെ ചൈനീസ് ബാമ്പു വളരുന്ന വർഷമാണ്. അടുത്ത എക്സാമിന് നമ്മളെല്ലാവരും ജയിക്കുന്ന വർഷമാണ്. നമ്മൾ പരമാവധി ശ്രമിക്കുന്ന വർഷമാണ്. അതാണ് നമ്മുടെ പ്രതീക്ഷ. നമുക്ക് പലർക്കും കൺഫ്യൂഷനാണ്. എൻ്റെ മാക്സിമം ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇനി എനിക്ക് ജയിക്കാൻ പറ്റും, ഇനി ഞാൻ എന്താണ് കൊടുക്കേണ്ടത് എന്നുള്ളത്. നമ്മൾ വലുതാവും, നമ്മളെ മാക്സിമം നമ്മൾ വലുതാക്കും, അത്രയേ ഉള്ളൂ. മാക്സിമം തന്നെ നമുക്ക് എപ്പോഴും കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മാക്സിമം കൊടുത്തിട്ടുണ്ട്, ഇപ്രാവശ്യം എന്താ കൊടുക്കേണ്ടത്? നമ്മൾ വലുതാവും. നമ്മൾ വലുതാവുമ്പോൾ നമ്മളെ മാക്സിമം വലുതാവും, നമ്മൾ മാക്സിമം വലുതാവും. അപ്പം നമ്മൾ കൂടുതൽ കൊടുക്കും.
കാരണം നമ്മൾ ജയിക്കും, കാരണം നമ്മൾ ജയിക്കും. അടുത്ത എക്സാമിനെ കുറിച്ച് ആലോചിക്കുക, അടുത്ത എക്സാമിനെ കുറിച്ച് ഇപ്പം തന്നെ നിങ്ങൾ പ്ലാൻ ചെയ്യുക എന്നൊന്നും ഒരിക്കലും ഞാൻ പറയില്ല. കാരണം ഒരു എക്സാം പരാജയപ്പെട്ട ഉടനെ അത് ചെയ്യേണ്ടതാണെന്ന് ഞാൻ കരുതുന്നില്ല. നമുക്ക് ഭയങ്കര പെയിൻഫുൾ സിറ്റുവേഷനാണ്. ആ സങ്കടം, ആ ബുദ്ധിമുട്ട് അനുഭവിച്ച് തന്നെ നമ്മളത് ഓവർകം ചെയ്യണം. ആ ബുദ്ധിമുട്ടിലൂടെ നമുക്ക് വരും ദിവസങ്ങളിൽ നമുക്ക് ഇനി എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് നമുക്ക് ആലോചിക്കാൻ പറ്റും. ഒരിക്കലും നിങ്ങൾ ഇപ്പം തന്നെ വലിയ ഫിലോസഫി കേട്ടിട്ട് ഞാനും പറയാൻ പോകുന്നൊന്നുമില്ല. പരാജയങ്ങൾ വിജയത്തിൻ്റെ ചവിട്ടുപടിയാണ്, ഭാവി എക്സാമിനെ കുറിച്ച് ആലോചിക്കൂ, നന്നായിട്ട് പഠിക്കൂ, ഇന്ന് തന്നെ പ്ലാൻ ഉണ്ടാക്കൂ, അങ്ങനെയൊന്നും നമ്മൾ ആലോചിക്കണ്ട. നമ്മളൊക്കെ ഇമോഷണൽ മനുഷ്യന്മാരാണ്. സങ്കടമുള്ള, തോൽവി വേദനയുണ്ടാക്കുന്ന, പ്രിയപ്പെട്ടവരെ ഫേസ് ചെയ്യുമ്പോൾ വേദനയുണ്ടാക്കുന്ന, മറ്റുള്ളവർ പരിഹസിക്കുമ്പോൾ വേദന വരുന്ന സാധാരണ പച്ച മനുഷ്യന്മാരാണ് നമ്മൾ. നമുക്കൊരു ഒന്ന് രണ്ട് ദിവസങ്ങൾ എടുത്തിട്ട് ഭാവിയെക്കുറിച്ച് ആലോചിച്ചാൽ മതി. മറ്റു വീഡിയോകളിൽ ഞാൻ അതിനെക്കുറിച്ചൊക്കെ പിന്നീട് ഞാൻ സംസാരിക്കാം. ഇന്ന് അതിൻ്റെ സമയമല്ല. ഇന്ന് നമ്മൾ ആ വേദന അനുഭവിച്ച് അതിൽ നിന്ന് ഓവർകം ചെയ്യുന്ന സമയമാണ്. വരും ദിവസങ്ങളിൽ നമ്മൾ നമ്മളെ മാക്സിമം വർദ്ധിപ്പിക്കാൻ പോകുന്ന സമയങ്ങളാണ്. കാരണം നമുക്കറിയാം, അവസാനം ഈ പരാജയങ്ങളെല്ലാം നമ്മൾ വിജയത്തിന് ശേഷം നിങ്ങളൊരു ഇൻ്റർവ്യൂ തരുമല്ലോ, അവസാനമായിട്ട് നിങ്ങൾ പറയാനുള്ളതാണ്, നിങ്ങൾ ഇൻ്റർവ്യൂ ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. വിജയത്തിന് ശേഷം നിങ്ങളൊരു ഇൻ്റർവ്യൂ തരുമല്ലോ, ആ ഇൻ്റർവ്യൂ തരുന്ന സമയത്ത് ഈ പരാജയമൊക്കെ ഭയങ്കര ഒരു അടിപൊളി കഥയായിരിക്കും, ഒരു സന്തോഷമുള്ള കഥയായിരിക്കും. ഞാൻ പലപ്പോഴും JRF നെറ്റും കിട്ടിയ ആളുകൾക്ക് ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ രണ്ടോ മൂന്നോ തവണ തോറ്റ ആളുകളൊക്കെ ഉണ്ടാവും, 5 തവണ 10 തവണ തോറ്റ ആളുകളൊക്കെ ഉണ്ടാവും. അപ്പം എന്നോട് ചില ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്, സാറേ ഞാനൊരു 1-2 തവണയൊക്കെ തോറ്റിട്ടുള്ളൂ, ഈ ഇൻ്റർവ്യൂ തരുമ്പോൾ ഒരു പഞ്ചില്ല, ഒക്കെ കുറച്ചുകൂടിയൊക്കെ തോറ്റാൽ മതി ഇനി എന്ന് തോന്നും. നമുക്കൊരിക്കലും തോറ്റുകൊണ്ടിരിക്കുമ്പോൾ അത് തോന്നൂല കേട്ടോ. ജയിച്ചതിന് ശേഷം നമ്മൾ ഇൻ്റർവ്യൂവിലൊക്കെ ബാക്കിയുള്ള ആളുകളെ ഇൻസ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്, മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്ന സമയത്താണ് ഇതൊക്കെ തോന്നുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ജയിച്ചിട്ട് നിങ്ങളത് ഇൻ്റർവ്യൂ ചെയ്യണം, നമുക്കൊരു ഇൻ്റർവ്യൂ എടുക്കണം, നിങ്ങൾക്കൊരു ഇൻ്റർവ്യൂ കൊടുക്കണം. ആ സമയത്ത് ഈ പരാജയം നിങ്ങൾ അടിപൊളിയായിട്ട് പറയും. ആ സമയത്ത് ഞാൻ ജയിച്ച് കഴിഞ്ഞിട്ട് ആളുകൾ മുമ്പത്തെ പരാജയത്തെക്കുറിച്ച് വളരെ സന്തോഷപൂർവ്വം പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അവസാനമായിട്ട് ഇത്ര പറയാനുള്ളൂ, ഈ പരാജയമൊക്കെ ജയിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവരോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ ചിരിക്കുന്ന സന്തോഷിക്കുന്ന ഒരു ഇവൻ്റായിട്ട് മാറും. നമ്മൾ അതുവരെ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്, അതുവരെ എക്സിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്, അതുവരെ സർവൈവ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യം ഉള്ളത്, എങ്ങനെയാണോ ഇന്നലെയും മിനിയാന്നും ഒക്കെ ഐഫർ നിങ്ങളെ കൂടെ ഉണ്ടായിരുന്നത്, അതുപോലെ ഇന്നും നാളെയൊക്കെ ഉണ്ടാവും. നമ്മൾ സ്വപ്നം നമ്മളെ മനസ്സിലുള്ള കാലത്തോളം നമ്മളെ സ്വപ്നത്തിലേക്ക് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. എല്ലാവരോടും ഒരുപാട് ഒരുപാട് സ്നേഹം, ഒരുപാട് പ്രതീക്ഷകൾ, പ്രാർത്ഥനകൾ.